ബീഹാറിലെ ഇലക്ഷൻ പ്രചരണം ചൂടുപിടിച്ചിരിക്കുകയാണ്. 6-ാം തീയതിയാണ് ബീഹാറിലെ ഒന്നാം ഘട്ട പോളിംഗ്. ഏതാണ്ട് 10 ദിവസം മാത്രമാണ് പോളിംഗിനുള്ളത്. ഇന്ത്യയിലെ പ്രമുഖ നേതാക്കളൊക്കെ തന്നെ BJPക്ക് വേണ്ടിയിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അമിത്ഷാ, അതുപോലെ തന്നെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തുടങ്ങിയ നേതാക്കൾ കാടിളക്കി പ്രചരണം നടത്തുകയാണ്. അതോടൊപ്പം തന്നെ RJD നേതാവ് തേജസ്വി യാദവും ഗംഭീരമായ പ്രചരണം നടത്തുന്നുണ്ട്. പക്ഷേ ഒരു നേതാവിന്റെ മാത്രം അസാന്നിധ്യം ഇവിടെ ശ്രദ്ധേയമാവുകയാണ്. അത് രാഹുൽ ഗാന്ധിയാണ്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി ബീഹാറിലെ പ്രചരണ രംഗത്ത് കാണുന്നില്ല? ഇപ്പം രാഹുൽ ഗാന്ധി 29-ന് ബീഹാറിലെത്തും. അദ്ദേഹം ദർഭംഗയിലും മുസഫർപൂരിലും 2 പരിപാടികളിൽ പങ്കെടുക്കും എന്നാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. ബീഹാറിന് വളരെയധികം പ്രാധാന്യം നൽകിയ നേതാവായിരുന്നു രാഹുൽ ഗാന്ധി. കാരണം ഓഗസ്റ്റ് 17-ന് 16 ദിവസം നീണ്ടു നിൽക്കുന്ന 1300 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച നേതാവായിരുന്നു രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ഒക്കെയാണ് വോട്ട് അധികാർ യാത്ര നടത്തിയത്. കാരണം BJP voter പട്ടികയിൽ ക്രമക്കേട് നടത്തുന്നു, അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ അതിന് കൂട്ടുനിൽക്കുന്നു തുടങ്ങിയ ആരോപണങ്ങളാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. അതുപോലെ തന്നെ രാജ്യത്തെ തൊഴിലില്ലായ്മ, അങ്ങനെ നിരവധി വിഷയങ്ങൾ, ഭരണഘടനയെ അപമാനിക്കുന്നു, തൊഴിലില്ലായ്മയുണ്ട്, അങ്ങനെയുള്ള നിരവധി വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി വലിയ ക്യാമ്പയിൻ ബീഹാറിൽ നടത്തിയത്. അപ്പം അദ്ദേഹത്തിന്റെ ഒരു ലക്ഷ്യം ബീഹാർ തിരിച്ചു പിടിക്കുക എന്നുള്ളതായിരുന്നു. അപ്പൊ അങ്ങനെയൊരു നേതാവ് വലിയ യാത്ര നടത്തിയതിന് ശേഷം സെപ്റ്റംബർ 1-നായിരുന്നു അതിന്റെ സമാപന റാലി പട്നയിൽ. സസ്രാമിൽ നിന്നാണ് ആ യാത്ര തുടങ്ങിയത്. 1300 കിലോമീറ്ററിന് ശേഷം പട്നയിൽ സമാപിക്കുന്ന സമയത്ത് രാഹുൽ ഗാന്ധിയും അതേപോലെ തന്നെ തേജസ്വി യാദവും ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. പക്ഷേ പിന്നീട് രാഹുൽ ഗാന്ധിയെ നമ്മൾ ബീഹാറിലേക്ക് കണ്ടിട്ടേയില്ല. അദ്ദേഹം പറഞ്ഞത് ബീഹാറിന് എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം, ബിഹാർ ഉണർന്നാൽ ഇന്ത്യ ഉണർന്നു എന്നായിരുന്നു രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നത്. അപ്പം ബീഹാറിലെ ഒരു പ്രചരണത്തിന് അദ്ദേഹം പൂർണ്ണ സമയം നേതൃത്വം നൽകും എന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ ഇപ്പോൾ പ്രമുഖ നേതാക്കളൊക്കെ വ്യാപകമായ തോതിൽ ബീഹാറിൽ പ്രചരണം നടത്തുകയാണ്. മോഡി കർപ്പൂരി താക്കൂറിന്റെ ജന്മസ്ഥലത്ത് നിന്നാണ് പ്രചരണം തുടങ്ങിയത്. അദ്ദേഹം വളരെ കാര്യമായ രീതിയിൽ പ്രചരണം നടത്തുന്നു. അമിത്ഷാ കാടിളക്കി പ്രചരണം നടത്തുന്നു. അതേപോലെ തന്നെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥുണ്ട്. അതേപോലെ തന്നെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് തേജസ്വി യാദവ് ഗംഭീരമായ പ്രചരണം നടത്തുന്നു. ഈ സമയത്ത് കോൺഗ്രസ്സുകാരെ കാണാനില്ല. അപ്പൊ അത് വലിയൊരു പ്രശ്നമുണ്ടാക്കിയിരിക്കുകയാണ്. അത് കോൺഗ്രസിന് അണികളിൽ പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ RJD അണികളിൽ. കാരണം RJD അണികൾ പറയുന്നത് കോൺഗ്രസ്സുകാരും സജീവമായ രംഗത്തില്ലെന്നാണ് പറയുന്നത്. അപ്പൊ നേരത്തെ ഇത് എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇങ്ങനെ ഒരു പ്രചരണത്തിന് വരാത്തത് എന്ന ചോദ്യമാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാരെയും അലട്ടുന്നത്. അതേപോലെ തന്നെ മാധ്യമ പ്രവർത്തകരും ഈ ചോദ്യം ചോദിക്കുന്നു. അപ്പൊ ഇങ്ങനെ ഒരു ഈ ചോദ്യം അതിശക്തമായ സമയത്താണ് ഇപ്പം രാഹുൽ ഗാന്ധി ഒക്ടോബർ 29-ന് 30-നൊക്കെ അദ്ദേഹം പറ്റ്നയിൽ വരാമെന്ന് സമ്മതിച്ചു. നേരത്തെ ഒക്ടോബർ 29-ന് പ്രിയങ്ക ഗാന്ധി വരും, രാഹുലിന്റെ സഹോദരി പ്രിയങ്ക ഗാന്ധി വരുമെന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ രാഹുൽ ഗാന്ധി വരുന്നത് കൊണ്ട് പ്രിയങ്കയുടെ പരിപാടി ഒരു ദിവസം കഴിഞ്ഞ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിന് കോൺഗ്രസിന്റെ ചില നേതാക്കൾ, പവൻ ഖേരയെ പോലെയുള്ള കോൺഗ്രസിന്റെ പ്രമുഖരായ ചില വക്താക്കൾ പറയുന്നത്, അങ്ങനെ ഒരു ഇഷ്യൂ ബേസ്ഡ് പൊളിറ്റിക്സ് ആണ് രാഹുൽ ഗാന്ധി നടത്തുന്നത്, ഒരു സ്ട്രീറ്റ് പൊളിറ്റിക്സ് അല്ല എന്നുള്ള രീതിയിലാണ്. അങ്ങനെ ഒരു റാലി നടത്തിയത് കൊണ്ടൊന്നും കാര്യമില്ല, ഞങ്ങൾ ഇഷ്യൂ ബേസ്ഡ് പൊളിറ്റിക്സ് ആണ് നടത്തുന്നത് എന്നുള്ളൊരു മറുപടിയാണ്. അതൊരു തികച്ചും ഒരു രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ചിടത്തോളം തൃപ്തികരമില്ലാത്ത മറുപടിയാണ്. കാരണം ബീഹാറിൽ ഏതാണ്ട് വളരെ വർഷങ്ങളായിട്ട് നിതീഷ് കുമാർ ഭരിക്കുന്നു. ആ നിതീഷ് കുമാർ 20 വർഷത്തോളമായി ഭരിക്കുന്നു. അതിൽ കുറച്ച് തവണ മാത്രമാണ് നിതീഷ് കുമാർ കോൺഗ്രസിന്റെ കൂടെ നിന്ന് ഭരിച്ചത്. അപ്പൊ അദ്ദേഹം കൂടുതൽ സമയം BJP സഖ്യത്തിലായിരുന്നു. അപ്പൊ BJPയെ ബീഹാറിൽ നിന്ന് അധികാരത്തിൽ നിന്ന് പുറത്താക്കുക എന്നുള്ളതായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം. അപ്പൊ അതിനുവേണ്ടിയാണ് അദ്ദേഹം ഈ വക ഇഷ്യൂസ് ഒക്കെ ഏറ്റെടുത്തിരുന്നത്, വോട്ട് അധികാര യാത്ര നടത്തിയത്, അവിടുത്തെ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ വോട്ടർ പട്ടികയിലെ പരിഷ്കരണത്തെ എതിർത്തത്, അതിനെതിരായിട്ട് കോടതിയിൽ വരെ അവർ പോയി പ്രചരണം നടത്തി. പക്ഷെ ഇതൊക്കെ നടത്തിയിട്ടും രാഹുലിനെ കാണുന്നില്ല. ഇപ്പൊ സെപ്റ്റംബർ 1-ന് ശേഷം രാഹുലിനെ കാണുന്നേയില്ല. അപ്പോൾ സെപ്റ്റംബർ 1-ന് തന്നെ അഭിപ്രായ വ്യത്യാസം, RJDയും തമ്മിൽ അഭിപ്രായ വ്യത്യാസം പുറത്തു വന്നിരുന്നു. കാരണം സെപ്റ്റംബർ 1-നെങ്കിലും RJD നേതാവ് തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് രാഹുൽ ഗാന്ധി പ്രഖ്യാപിക്കുമെന്നാണ് RJD നേതാക്കൾ പ്രതീക്ഷിച്ചത്. പക്ഷെ രാഹുൽ ഗാന്ധി അത് ചെയ്തില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസിന്റെ മറ്റു പല പ്രമുഖ നേതാക്കളും തേജസ്വി യാദവിനെ മുഖ്യമന്ത്രിയായിട്ട് പ്രഖ്യാപിക്കുന്നതിൽ ഒരു വൈമനസ്യം പ്രകടിപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് പ്രശ്നം രൂക്ഷമാകുന്നത്, തമ്മിലുള്ള തർക്കം നടക്കുന്നത്. ഒടുവിൽ ഇപ്പോഴും 243 അംഗ സീറ്റിൽ 143 സീറ്റിൽ RJD മത്സരിക്കുന്ന സമയത്ത് കോൺഗ്രസിന്റെ 59 സ്ഥാനാർത്ഥികളാണുള്ളത്. പക്ഷെ പല സ്ഥലത്തും RJDയും കോൺഗ്രസും തമ്മിൽ പരസ്പരം മത്സരിക്കുകയാണ്. കാരണം അവിടെ സീറ്റ് വിഭജനം പൂർത്തിയായിട്ടില്ല. അതേപോലെ തന്നെ ചിലർക്ക് പ്രത്യേക സീറ്റുകൾ ആവശ്യമാണ്. ആ സീറ്റിലെ ഇരു പാർട്ടികളും തമ്മിൽ മത്സരം നടക്കുകയാണ്. അപ്പം ഒരു മുന്നണിയിൽ തന്നെ പാർട്ടികൾ പരസ്പരം മത്സരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. അപ്പൊ ഇങ്ങനെയൊരു പ്രതിസന്ധി മൂർച്ഛിച്ച സമയത്താണ് രാജസ്ഥാനിലെ മുൻ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ടിനെ പോലെയുള്ള നേതാക്കന്മാരെ, ഛത്തീസ്ഗഡിലെ മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗലിനെ പോലുള്ള നേതാക്കന്മാരെയൊക്കെ അവർ ബീഹാറിലേക്ക് അയച്ചത്. പക്ഷെ കോൺഗ്രസ്സുകാർ പറയുന്നത് നെഹ്റു കുടുംബത്തിന് മുഖം എപ്പോഴും കോൺഗ്രസിന് ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് രാഹുൽ ഗാന്ധിയെ മുമ്പിൽ നിർത്താൻ, കാരണം രാഹുൽ ഗാന്ധിയാണ് വരേണ്ടത്, രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് വരുന്നില്ല എന്ന ചോദ്യമാണ്. അപ്പൊ അതോടുകൂടി പ്രവർത്തകരൊക്കെ അവരുടെ ആവേശം കുറഞ്ഞിരിക്കുകയാണ്. കാരണം അവർ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം അവർ പ്രതീക്ഷിക്കുന്നു. പക്ഷെ ഇനിയിപ്പോ രാഹുൽ ഗാന്ധി വന്നതുകൊണ്ട്, കാരണം നദിയിലൂടെ വെള്ളം ഒരുപാട് ഒഴുകിപ്പോയി. ഇപ്പൊ രാഹുൽ ഗാന്ധി ഇനി വന്നിട്ട് എന്താണ് കാര്യം? കാരണം പ്രചരണത്തിന്റെ ഇനി 10 ദിവസം മാത്രമേ ഇലക്ഷനുള്ളൂ. അപ്പൊ പ്രചരണം അതിന്റെ വലിയ മൂർധന്യാവസ്ഥ കടന്ന സമയത്തൊന്നും രാഹുൽ ഗാന്ധിയെ കാണാനായി ഉണ്ടായിരുന്നില്ല. അയാൾ എവിടെ പോയിരിക്കുകയായിരുന്നു? രാഹുൽ ഗാന്ധി കൊളംബിയയിൽ പോയി. അവിടെ ഇന്ത്യ വിരുദ്ധ പ്രചരണം നടത്തി അദ്ദേഹം ഇന്ത്യയിലെ ജനാധിപത്യം ഇല്ലെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ചിലിയിൽ പോയി. അവിടെ പോയിട്ട് എന്താ പറഞ്ഞത്? അവിടെ ഇവിടെ യുക്തിചിന്ത നടക്കുന്നില്ല, അന്ധവിശ്വാസമാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ നമ്മുടെ നാടിനെ എതിരായുള്ള ഒരു പ്രചരണമാണ് വിദേശത്ത് പോയിട്ട് അദ്ദേഹം നടത്തിയത്. അതിനുശേഷം അദ്ദേഹം ആസാമിൽ വന്നു. മരിച്ച ഗായകന്റെ മരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ആസാമിലെത്തിയിരുന്നു. പക്ഷെ എന്നിട്ടും അദ്ദേഹം ബീഹാറിലേക്ക് വന്നില്ല എന്നുള്ളതാണ് ബീഹാറിലെ കോൺഗ്രസ് നേതൃത്വത്തെ വിഷമിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് രാഹുൽ വരാത്തത്? അപ്പൊ അത് RJDയോടുള്ള പ്രതിഷേധമാണോ? അഥവാ താൻ ഏറ്റവും അധികം പ്രചരണത്തിന് മുൻകൈ എടുത്ത ശേഷം സംസ്ഥാനത്ത് പരാജയപ്പെടുകയാണെങ്കിൽ അത് തന്റെ ഇമേജിനെ ബാധിക്കുന്നത് കൊണ്ടാണോ? കാരണം രാഹുൽ ഗാന്ധി പ്രചരണത്തിന് നേതൃത്വം നൽകി, പക്ഷേ കോൺഗ്രസ് പൊട്ടിപ്പോയി എന്ന് പറയുന്നത് കൊണ്ടാണോ എന്നും ഉള്ള ചോദ്യം ഉയരുന്നുണ്ട്. അപ്പൊ എന്ത് തന്നെയായാലും കോൺഗ്രസിനകത്ത് തന്നെ പ്രവർത്തകർക്കിടയിൽ, സ്ഥാനാർത്ഥികൾക്കിടയിലൊക്കെ തന്നെ വലിയൊരു നിരാശയാണ് രാഹുൽ ഗാന്ധിയുടെ അസാന്നിധ്യം ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിർബന്ധത്തിന്റെ വഴങ്ങി അവസാനം 29-ാം തീയതി അദ്ദേഹം ബീഹാർ സന്ദർശിക്കാൻ തീരുമാനിച്ചത്. ഇവിടെ കോൺഗ്രസിന്റെ ഒരു വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, കോൺഗ്രസിന് കഴിഞ്ഞ തവണ 70 സീറ്റ് മത്സരിക്കാൻ പറ്റിയിരുന്നു. പക്ഷെ ആ 70 സീറ്റിൽ കോൺഗ്രസിന് 19 സീറ്റ് മാത്രമാണ് ലഭിച്ചത്. അപ്പൊ ഇത്തവണ കോൺഗ്രസിന് അതിനേക്കാൾ കൂടുതൽ സീറ്റ് അവർ ആവശ്യപ്പെട്ടിരുന്നു. കാരണം അവർ പറയുന്നത് BJP സർക്കാരിനെതിരായ ഒരു മൊമെന്റം അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന് അനുകൂലമായ ഒരു ചലനമുണ്ടാക്കിയത് രാഹുൽ ഗാന്ധിയാണ്. അത് കോൺഗ്രസ് ഉഷാറായത് കൊണ്ടാണ്. പണ്ട് ബീഹാർ ഭരിച്ചിരുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. ഇടക്കാലത്ത് അത് കോൺഗ്രസിന് ക്ഷീണം വന്നതാണ്. പക്ഷെ കോൺഗ്രസ് ഉണർത്തി എഴുന്നേറ്റ് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് കൂടുതൽ സീറ്റ് വേണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ കൂടുതൽ സീറ്റ് കൊടുത്തില്ല എന്ന് മാത്രമല്ല, നിലവിലുള്ള സീറ്റ് 70 സീറ്റ്, കഴിഞ്ഞ തവണ 70 സീറ്റ് മത്സരിച്ച കോൺഗ്രസിന് ഇത്തവണ 59 സീറ്റും 2 സീറ്റ് മറ്റൊരു പാർട്ടിക്ക് വേണ്ടി മത്സരിക്കാൻ വേണ്ടി, അങ്ങനെ 61 സീറ്റാണ് കോൺഗ്രസിന് വിട്ടുകൊടുത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ട് പാർട്ടികളും തമ്മിലുള്ള അകൽച്ച കൂടുതൽ കൂടുതൽ അത് വർദ്ധിക്കുകയായിരുന്നു ചെയ്തിരുന്നത് RJDയും കോൺഗ്രസും തമ്മിൽ. RJDയെ സംബന്ധിച്ചിടത്തോളം RJD കോൺഗ്രസിനെ ഒരു വലിയൊരു പാർട്ടിയായിട്ട് അംഗീകരിക്കാൻ പോലും തയ്യാറാവുന്നില്ല. അതേ സമയത്ത് രാഹുൽ ഗാന്ധിയെ പോലുള്ളൊരു നേതാവ് വരണമെന്ന് അവർക്ക് താല്പര്യമുണ്ട്. എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി വരുന്നില്ല? അത് തങ്ങളുടെ മുന്നണിയെ വിജയിപ്പിക്കാനുള്ള രാഹുൽ ഗാന്ധിയുടെ വൈമുഖ്യം കൊണ്ടാണോ എന്നും അവർ സംശയിക്കുന്നുണ്ട്. ഇതാണ് ബീഹാറിൽ ഒരു നേതാവ് തന്റെ അസാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയനാവുന്നത്. മറുഭാഗത്ത് മോഡിയൊക്കെ വിപുലമായ പ്രചരണം നടത്തുന്ന സമയത്ത് അതോട് കട്ടപിടിക്കുന്ന ഒരു നേതാവായിട്ട് അവർ കരുതുന്ന രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് പ്രചരണത്തിന് വന്നില്ല? ഇപ്പൊ അവസാന നിമിഷം വന്നതുകൊണ്ട് എന്ത് കാര്യം എന്നുള്ള ചോദ്യമാണ് ബീഹാറിൽ നിന്നുള്ള രാഷ്ട്രീയ നിരീക്ഷകരും അതുപോലെ തന്നെ പ്രതിപക്ഷ പാർട്ടിയുടെ പ്രവർത്തകരൊക്കെ തന്നെ ചോദിക്കുന്നത്. ഇത് മാധ്യമങ്ങളൊക്കെ തന്നെ വലിയ കൂലങ്കഷമായ ചർച്ചയ്ക്ക് കളമൊരുക്കിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് രംഗത്തെ അസാന്നിധ്യം. ഇനി അവസാനത്തെ 2 ദിവസം വന്നതുകൊണ്ട് അദ്ദേഹത്തിന് എത്രമാത്രം മാറ്റമുണ്ടാക്കാൻ കഴിയും എന്ന് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു.